അസ്സലാമു അലൈക്കും. umma kitchen എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മുട്ട ചിക്കിയത് ഉണ്ടാക്കാൻ പോവുക. അതിന് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മുട്ട ചിക്കിയത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കുക. എല്ലാ മക്കളും കൊണ്ട് വരിയിട്ട്. അപ്പോൾ മുരിങ്ങ നമുക്ക് നല്ല മുരിങ്ങ നോക്കി ഊരിയെടുത്ത് നമുക്ക് കഴുകണം. കഴുകിയിട്ട് നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ മുരിങ്ങയൊക്കെ നമുക്കൊന്ന് ഊരിയെടുക്കുക. ഈ മുട്ട ചിക്കിയത് നല്ല ടേസ്റ്റ് കേട്ടോ. നമുക്ക് ചോർക്ക് ഒരു കൂട്ടാനില്ലാത്ത നേരത്ത് ഒരു തുള്ളി അച്ചാറും ഒരു മുട്ട ചിക്കിയതും ഉണ്ടാക്കി നമുക്കൊരു പാത്രം ചോറ് കഴിക്കാം. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഉമ്മാൻ്റെ വീഡിയോ ലൈക്ക്, സബ്സ്ക്രൈബ്, പിന്നെ എന്താ കുട്ടികളെ ആ ബെല്ലൈക്കനും ഒക്കെ ഒന്ന് അമർത്തിട്ടോ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ വീഡിയോ ഒക്കെ. അൽഹംദുലില്ലാ, എല്ലാവരുടെ വീഡിയോ വിജയത്തിലെത്തട്ടെ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ മുരിങ്ങേൻ്റെ ഇല ഫുള്ളായിട്ട് ഊറ്റിയെടുക്കണം. അപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല മുരിങ്ങേൻ്റെ ഇല കേട്ടോ. അപ്പം മുരിങ്ങ മുട്ടയും വെച്ചിട്ട് നമുക്കൊരു മുട്ട ചിക്കിയതുണ്ടാക്കാം. എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ചായകുടിയൊക്കെ കഴിഞ്ഞാൽ? എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ആങ്ങളുടെ കുട്ടികളുണ്ടാകുമ്പോൾ ഓല് എഡിറ്റ് ചെയ്യും, ആൺകുട്ടികൾ. പിന്നെ പെൺകുട്ടികളുണ്ടാകുമ്പോൾ ഓല് എഡിറ്റ് ചെയ്യും. അതിൻ്റെ ഇടയിൽ ഇവിടുത്തെ പെൺകുട്ടികളുണ്ടാകുമ്പോൾ ഓല് എഡിറ്റ് ചെയ്യും. അപ്പോൾ അതൊക്കെ ഓല് പല മാതിരി ഓൽക്ക് അറിയുന്ന മാതിരിയൊക്കെ എഡിറ്റ് ചെയ്യൽ. അപ്പം ഉമ്മാൻ്റെ വീഡിയോയിൽ തെറ്റുകളുണ്ടാവും, എഡിറ്റിങ്ങിലായാലും എന്തിലായാലും. അതൊക്കെ പൊന്നു മക്കളെ, എനിക്ക് വീഡിയോ എടുക്കാൻ മാത്രമേ ഉള്ളൂ അറിയാം. ഇങ്ങനെ കിട്ടണം. ഏതൊക്കെ മക്കളാച്ച എൻ്റെ അയൽവക്കത്തെ കുട്ടികളുണ്ട്, ഓല് എഡിറ്റ് ചെയ്ത് തരും. നമ്മളെ അയൽവക്കത്തെ കുട്ടികൾ ഓല് ആരും ഇല്ലെങ്കിൽ അപ്പോൾ ഓല് എഡിറ്റ് ചെയ്ത് തരും. അപ്പോൾ ഉമ്മാൻ്റെ വീഡിയോയിൽ പല തെറ്റുകളും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ഷമിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എഡിറ്റ് ചെയ്തിടാനൊന്നും അറിയില്ല. വീഡിയോ ഇങ്ങനെ ഓണാക്കി എടുക്കാനൊക്കെ അറിയാം, അല്ലാതെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും വിദ്യാഭ്യാസം ഇല്ലാത്തവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും മുന്നോട്ട് കൊണ്ടുപോവുക. അതൊക്കെ തന്നെ എല്ലാവരോടും പറയാല്ലേ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ മുട്ട ചിക്കിയത് ഉണ്ടാക്കിയെടുക്കുക. നമുക്കൊരു വല്യുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വീഡിയോ ഓണാക്കി. ഇതാ മക്കളെ, നമ്മളെ ഉള്ളിലേക്ക് ഒരു വെളുത്തുള്ളി, വലിയൊരു വെളുത്തുള്ളി ഇട്ട് കൊടുക്കണുണ്ട്. വേപ്പിൻ്റെ ഇല അരിഞ്ഞാ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ എന്താ നമ്മളെ പരിപാടി? കാര്യം കഴിഞ്ഞാൽ നമ്മളെ വേപ്പിൻ്റെ പുറത്താണ്ട് എടുത്തിടും നമ്മൾ, അല്ലേ? അപ്പോൾ അരിഞ്ഞിട്ടാൽ എന്താ അറിയുക, അതും പോവും, നമ്മളെ പണി തീരില്ല.
അപ്പോൾ ഇനി കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ചിക്കൻ മുളകും പൊടി ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കത് നല്ലോണം വാട്ടിയിരിക്കുക കേട്ടോ. നല്ലോണം വാടട്ടെ. ഉപ്പിടുന്നുണ്ട്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലുതാക്കി കീറിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികൾ പച്ചമുളക് കടിക്കും. അപ്പോൾ നമ്മളതാ ഉള്ളി നല്ല വാടിയിട്ടുണ്ട്. അപ്പം നമ്മളെ വേപ്പിൻ്റെ ഇല ഇതിൽ കാണുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആരും വേപ്പിൻ്റെ ഇല കറിയിലെടുത്ത് ഒഴിവാക്കില്ല, അല്ലെങ്കിൽ വേപ്പിൻ്റെ ഇല ഒഴിവാക്കും. അപ്പം നമുക്ക് നമ്മൾ കഴുകി വെച്ച മുരിങ്ങൻ്റെ ഇല ഉണ്ടല്ലോ, അത് വേവിച്ചാട്ട് കൊടുക്കുക. ഇത് മൂടി വെച്ച് നമുക്ക് രണ്ട് മിനിറ്റ് വേവിച്ചപ്പോൾ നമ്മളെ മുരിങ്ങൻ്റെ ഇല വേവും. പെണ്ണുങ്ങൾ പറയും ഇമ്മ അടുക്കളയൊക്കെ പരത്തിയിരിക്കണു. അപ്പോൾ നമ്മളെ മുരിങ്ങൻ്റെ ഇലയൊക്കെ എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്, മുട്ടയ്ക്കുള്ള ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊക്കെ ഇങ്ങനെ ഒന്ന് ആക്കുക. നമ്മൾ മുട്ട ഒഴിച്ച് കൊടുക്കുക.
ഇങ്ങനെ മൂടി വെക്കാം നമുക്ക്. ഇനി നമുക്ക് ആ മുട്ടേനെ ചിക്കി കൊടുക്കുക. ഈ മുട്ട ചിക്കിയും അത് എല്ലാ മക്കളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചട്ടിൻ്റെ അടുത്ത് നിന്നാലേ അല്ലെങ്കിൽ തന്നെ പെണ്ണുങ്ങൾ ഉപ്പുണ്ടോ ഉപ്പുണ്ടോ ഇങ്ങനെ നോക്കും പെണ്ണുങ്ങളെ. അപ്പം അത് ചട്ടിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ചൂട് കൊടുക്കണേ, ചൂടുള്ള ചോറും ഈ മുട്ട ചിക്കിയതും ഉമ്മാനെ മക്കളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം എല്ലാവരും ഈ ടേസ്റ്റ് ആയിട്ടുള്ള മുട്ട ചിക്കിയത് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉമ്മാനെ സപ്പോർട്ട് ചെയ്യുക.